വയനാടിൻറെ പുനരധിവാസത്തിന് കേന്ദ്ര സഹായം വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമഗ്ര പാക്കേജ് ആവശ്യമെന്നും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് നിലവിൽ സാധന സാമഗ്രികളുടെ ആവശ്യമില്ല എന്നും സാമ്പത്തിക സഹായമാണ് പ്രധാനമായും വേണ്ടതെന്നും പിണറായി വിജയൻ പറഞ്ഞു. വയനാട്ടിൽ നാളെ ജനകീയ തെരച്ചിൽ നടക്കും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ദുരന്തബാധിതരുടെ കുടുംബത്തെ സഹായിക്കാൻ കഴിയേണ്ടതുണ്ട്. പുനരധിവാസം ഉറപ്പുവരുത്തണം. അതിനായി ടൗൺഷിപ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായം ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇവിടെ
കൂടുതൽ വിശദാംശങ്ങളുമായി അൺഫ്ലിറ്റ് ഡിസൂസ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അൺഫിറ്റ്, മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വയനാടിന് വേണ്ട കാര്യങ്ങളാണ് പ്രധാനമായും വിശദീകരിച്ചത്. ഏത് രീതിയിലാണ് ഇനി വയനാട് മിഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്?
രാജേഷ്, ശനിയാഴ്ച പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കാനായി എത്തുകയാണ്. ഈ ഒരു സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കേരളം കാണുന്നത്. പ്രത്യേകിച്ച് കേരളം ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ മുതൽ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നത്. അതുകൊണ്ട് തന്നെയും ദേശീയ ദുരന്തമായും അതോടൊപ്പം തീവ്ര ദുരന്തമായും വയനാടിന്റെ ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിക്ക് കത്തെഴുതുകയും ചെയ്തു. മാത്രവുമല്ല, ഇതുവരെ കേന്ദ്രം ഈ ഒരു ദുരന്തമുണ്ടായപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള സഹകരണവും സഹായവുമാണ് ലഭിച്ചത്. സൈന്യത്തെ ഉൾപ്പെടെ ആ സഹായങ്ങളും സഹകരണങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇനിയുള്ള ആവശ്യങ്ങളൊക്കെ വിശദമായി തന്നെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് നേരിട്ട് കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ദേശീയ ദുരന്തമായും തീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് തന്നെയാണ്. അതനുസരിച്ച് കൂടുതൽ സഹായങ്ങൾ കേരളം പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ആവശ്യത്തിന് കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് ഇതുവരെ ഒരു അനുകൂലമായ ഒരു നിലപാടോ അല്ലെങ്കിൽ ഒരു പ്രതികരണമോ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ശനിയാഴ്ച പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വയനാട് സന്ദർശിക്കാനും ദുരന്ത ബാധിത മേഖലകളൊക്കെ സന്ദർശിക്കാനും എത്തുമ്പോൾ പ്രധാനമന്ത്രിയിൽ നിന്നും ഈ രീതിയിൽ കേരളം ആവശ്യപ്പെട്ടുള്ള കേരളത്തിന്റെ ആവശ്യങ്ങളിൽ ഒരു പ്രതികരണം അല്ലെങ്കിൽ ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കുന്ന നിലപാടൊക്കെ കേന്ദ്രത്തിൽ നിന്നുണ്ടാകുമെന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഇന്ന് മുഖ്യമന്ത്രി പ്രധാനമായും ഈ വാർത്താ സമ്മേളനത്തിലൂടെ വലിയൊരു പ്രതീക്ഷ തന്നെയാണ് മുഖ്യമന്ത്രി പ്രതീക്ഷ അർപ്പിക്കുന്നതും. മറ്റൊന്ന്, ഇപ്പോൾ സൈന്യത്തിന്റെ തിരച്ചിൽ ഔദ്യോഗികമായി ഇന്ന് അവസാനിപ്പിച്ചു. പക്ഷേ നേരത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് സൈന്യ തെരച്ചിൽ ഇപ്പോഴും ഒരു ദൗത്യം എന്ന നിലയിൽ ഇപ്പോഴും അവിടെ തുടരുകയാണ്. സൈന്യത്തോടൊപ്പം തന്നെ കേരള പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള കേരളത്തിന്റെ എല്ലാവിധമായ സന്നാഹങ്ങളും അവിടെ ഇപ്പോഴും തെരച്ചിലുമായുണ്ട്. പക്ഷെ സൈന്യം അവസാനിപ്പിക്കുന്നതോടുകൂടി ഇത് നമ്മൾ അവസാനിപ്പിക്കുന്നില്ല. നാളെയും തെരച്ചിൽ അവിടെ തുടരും. പക്ഷെ നാളെ തെരച്ചിൽ തുടരുന്നത് ജനകീയ തെരച്ചിൽ സംഘം എന്ന രീതിയിലാവും തുടരുക. അതായത് ഈ ബന്ധുക്കൾ, ഈ കാണാതായവരുടെ ബന്ധുക്കളും ഈ രക്ഷപ്പെട്ടവരും അവരുടെ ദൂരെ മാറി നിൽക്കുന്നവരും ഒക്കെ ഉള്ളവരെ ഇതുമായി ഈ തെരച്ചിൽ സംഘത്തിൽ താല്പര്യമുള്ളവർക്ക് തന്നെ വരാം. അവരെ അവിടെ നിന്ന് ഈ തെരച്ചിൽ ദൗത്യത്തിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നവർ തന്നെ വാഹനമടക്കം അവരെ കൊണ്ടുവരികയും ഈ സ്ഥലവും സമീപം എവിടെയൊക്കെയാണ്, അതായത് പ്രധാനമായ രണ്ടിടങ്ങളാണ് മേപ്പാടിയിലും അതോടൊപ്പം ചൂരൽമല, ഈ രണ്ട് സ്ഥലങ്ങളിലും ഏറ്റവും കൂടുതൽ ബാധിച്ച് അവിടെയാണ് ഈ കാണാതായവർ അകപ്പെട്ടിട്ടുണ്ടാകാമെന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അവരുടെ ഏതെങ്കിലും ഒരു കാണാതായവരെ കുറിച്ച് എന്തെങ്കിലും ഒരു രേഖകളോ എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിൽ തെരച്ചിൽ തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ക്യാമ്പുകളിലുള്ളവരുടെയും പുനരധിവാസം, രക്ഷപ്പെട്ടവരുടെ പുനരധിവാസം എന്നത് വലിയൊരു വെല്ലുവിളിയായി സർക്കാരിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അത് സർക്കാർ എന്താണോ പ്രഖ്യാപിച്ചത്, അതായത് ഒരു സമഗ്രമായ ഒരു ലോകോത്തര മാതൃകയിലുള്ള ഒരു പുനരധിവാസ പദ്ധതി എന്ന രീതിയിൽ ഒരു ടൗൺഷിപ്പ് അടക്കമുള്ള അത് തന്നെയാണ് സർക്കാർ അതിനുവേണ്ടി അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഇത് തന്നെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം എഴുതിയ കത്തിൽ ഇതേക്കുറിച്ച് പുനരധിവാസത്തെക്കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്. അതിന് കൂടുതൽ സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാക്കേണ്ടതുണ്ട്. ഇതൊക്കെ തന്നെ ഇപ്പോൾ നിലവിലെ 14 ക്യാമ്പുകളിലായി ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് 1942 പേർ, ഏകദേശം 2000-ഓളം പേർ ഈ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ഇവരുടെ പുനരധിവാസത്തിനായി കേന്ദ്രത്തിന്റെ കൂടി സഹായത്തോടുകൂടി കേരളം പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ കേരളം രക്ഷപ്പെടുന്നത് പോലുള്ള സമഗ്രമായൊരു പുനരധിവാസ പദ്ധതിയും പുനരധിവാസ പാക്കേജും ഒക്കെ ഇതിലൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയും ഏറ്റവും പ്രധാനം ഇതിനു വേണ്ടിയുള്ള ധനസഹായം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്.
അൻഫി ഡിസൂസയാണ് തിരുവനന്തപുരത്തു നിന്നും വിശദാംശങ്ങൾ നൽകിയത്.